വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. ഇന്ന് വൈകാശി വിശാഖം, ഭഗവാൻ മുരുകൻ്റെ ജന്മദിനമാണിന്ന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് മുതൽ ഒരു പുതിയ കണ്ടന്റ് നമ്മൾ ആരംഭിക്കുകയാണ്, സ്കന്ദഷഷ്ഠിയുടെ മലയാള പരിഭാഷാ അവതരണം. അതിനു മുൻപായിട്ട് സ്കന്ദഷഷ്ഠി എന്താണെന്നും എന്തൊക്കെയാണ് ഇതിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ സ്കന്ദൻ എന്താണെന്നും ഷഷ്ഠി എന്താണെന്നും ഷഷ്ഠി ദേവി ആരാണെന്നും എല്ലാം നമ്മൾ അറിയണം. തുടക്കം മുതൽ അറിഞ്ഞാൽ മാത്രമേ സ്കന്ദഷഷ്ഠിയുടെ ആ ഒരു കവചത്തിൻ്റെ പരിഭാഷയിൽ നമ്മൾ എത്തിപ്പെടുകയുള്ളൂ. എനിക്ക് നിർബന്ധമുണ്ട് നിങ്ങൾ ഇത് എല്ലാം മനസ്സിലാക്കണം എന്നുള്ളത്. കാര്യം ഞാൻ അവതരിപ്പിക്കുന്ന ഒരു കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ അത് എല്ലാ രീതിയിലും നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് വ്യക്തമായി എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഏവർക്കും സ്കന്ദഷഷ്ഠിയുടെ മലയാള പരിഭാഷ അവതരണത്തിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോയുടെ ആദ്യത്തെ ഭാഗത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അതിനു മുൻപ് ഇത്രയും നല്ലൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ച് തരുന്നതിന് എനിക്ക് നിയോഗം തന്ന ഭഗവാൻ മുരുകന് ഞാൻ നമസ്കരിക്കുന്നു. ഭഗവാൻ മുരുകനെ ഞാൻ സ്മരിക്കുന്നു. കാര്യം ഇത് വളരെ അധികം അറിവുള്ള അല്ലെങ്കിൽ വളരെയധികം ഇതിനെപ്പറ്റി ഒരുപാട് അറിയാവുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അത് വിശദമായിട്ട് പറഞ്ഞു തരാൻ സാധിക്കൂ. അങ്ങനെ ഒരു പ്രവൃത്തി എനിക്ക് ചെയ്യാൻ ഭഗവാൻ നിയോഗിച്ചു, എന്നെ നിയോഗിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടുതലായിട്ട് ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല. കാര്യം വിശദീകരണം നമ്മുടെ വീഡിയോയുടെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ആർക്കും ബോറടിക്കാതെ ഇത് കേൾക്കാനുള്ള മനസ്സുണ്ടാകണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. സ്കന്ദഷഷ്ഠി അറിയാൻ താല്പര്യമുള്ള ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഭാഗത്തേക്ക് വരാം. നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സ്കന്ദഷഷ്ഠി കവചത്തെ പറ്റിയിട്ടാണ്. അതിനു മുൻപ് ആരാണ് സ്കന്ദൻ എന്നറിയണം, എന്താണ് ഷഷ്ഠി എന്നറിയണം, എന്താണ് ഈ കവചം എന്നറിയണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കണം. എന്നിട്ട് വേണം ഇതിൻ്റെ അർത്ഥങ്ങളിലേക്ക് പോകാൻ. സ്കന്ദഷഷ്ഠി കവചത്തെപ്പറ്റി അറിയുന്നതിന് മുമ്പ് അതിൻ്റെ കുറേ ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് എല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾക്ക് ആ ശ്ലോകത്തിൻ്റെ പരിഭാഷ അവതരണത്തിലേക്ക് കടക്കാൻ സാധിക്കൂ. അതിനു മുമ്പ് ഒരു ആമുഖമായിട്ടുള്ള കുറേ ഇൻട്രൊഡക്ഷനുണ്ട്. അതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീഡിയോയുടെ അവതരണത്തിനായിട്ട് ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ വീടിനടുത്തുള്ള ചെമ്മന്തൂർ മുരുകൻ്റെ കോവിലിൽ നിവേദ്യം കഴിഞ്ഞ് രാവിലത്തെ പൂജയ്ക്കുള്ള മണിയടിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു സമയം എന്ന് തന്നെ വേണേൽ പറയാം. സ്കന്ദൻ അല്ലെങ്കിൽ കന്ദൻ എന്ന ഈ വാക്കിന് പുരാണങ്ങളിലും മറ്റ് ഗ്രന്ഥങ്ങളിലും പല രീതിയിലുള്ള അർത്ഥങ്ങളാണ് വിവരിച്ചിരിക്കുന്നത്. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളത് എന്ന് ഒരു ചോദ്യം ഉന്നയിക്കാം. ഏതാണ് ശരിയെങ്കിലും എല്ലാം അർത്ഥമാക്കുന്നത് അല്ലെങ്കിൽ എല്ലാം വന്ന് സമാഗമിക്കുന്നത് ഭഗവാൻ മുരുകനിൽ തന്നെയാണ്. പറഞ്ഞു വരുമ്പോൾ എല്ലാത്തിനും അടിസ്ഥാനം ഒരേ അർത്ഥം തന്നെയാണ്. അപ്പോൾ സ്കന്ദൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ മുരുകൻ്റെ മറ്റൊരു പേരാണ് സ്കന്ദൻ. ഭഗവതി പാർവതി ദേവിയുടെ മൂത്ത മകനായിട്ടാണ് ഭഗവാൻ മുരുകനെ പറഞ്ഞിരിക്കുന്നത്. സ്കന്ദം എന്നാൽ വധശിക്ഷ എന്നാണ് അർത്ഥമാക്കുന്നത്. പുരാണങ്ങളിലും മറ്റ് ഗ്രന്ഥങ്ങളിലും സ്കന്ദൻ ദേവന്മാരുടെ വധശിക്ഷാ ശക്തിയായി സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. കുമാരൻ അല്ലെങ്കിൽ കാർത്തികേയൻ തൻ്റെ ബാല്യത്തിൽ പ്രപഞ്ചത്തിൻ്റെ പ്രയോജനത്തിനായി തൻ്റെ സൈന്യത്തിനൊപ്പം താരകാസുരൻ എന്ന അസുരനെ വധിക്കാൻ നിയോഗിച്ച ഒരു വ്യക്തിയാണ്. അതിനാൽ ഭഗവാൻ മുരുകന് സ്കന്ദ എന്ന ആ ഒരു പേര് ലഭിക്കുകയും ഈയൊരു ഭാഗത്തിനെ സ്കന്ദപുരാണം എന്ന പശ്ചാത്തലത്തിൽ അർത്ഥമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് സ്കന്ദം എന്ന വാക്കിന് അർത്ഥം വരുന്നത്. ഈ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് അറിവ് തന്നെ വധശിക്ഷയുടെ ശക്തിയാണ് എന്ന് പറയുന്നു. ആദ്യമേ ഞാൻ പറഞ്ഞു, ഭഗവാൻ മുരുകൻ നമ്മൾക്ക് തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അറിവാണ്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം അറിവിലാണ് നിൽക്കുന്നത്. ഈ വധശിക്ഷ അല്ലെങ്കിൽ ഈ ശിക്ഷ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന അജ്ഞത, അധർമ്മം, അനീതി എന്നിവയെ നശിപ്പിക്കുന്നു എന്നാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ശൂരപത്മനെ വധിക്കാൻ അസുര നിഗ്രഹണത്തിനായി ഭഗവാൻ മുരുകൻ അവതരിച്ചു എന്ന് പറയുന്നു. അതൊരു ഭാഗം മാത്രമാണ്. എന്നാൽ ആ ഒരു അസുര നിഗ്രഹണം ഇന്നും നടക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ അത് നടക്കുന്നുണ്ട്. അത് നമ്മൾ ശരിയായ രീതിയിൽ വീക്ഷിക്കുകയാണെങ്കിൽ മനസ്സിലാകും. ഒന്നിനെയും ഇല്ലായ്മ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ജീവനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള ഒരു ജീവാംശത്തെ നശിപ്പിക്കാനല്ല ദൈവം അവതാരം എടുത്തത്. അത് ദൈവം മീൻസ് ഭഗവാൻ മുരുകൻ അവതാരം എടുത്തത്. നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിലുള്ള ഈ പറയുന്ന അനീതികളും ഈ പറയുന്ന ദുഷ്ടചിന്തകളും ഒക്കെ ഇല്ലായ്മ ചെയ്യാനാണ് ഭഗവാൻ മുരുകൻ അവതാരം എടുത്തത് എന്ന് വേണം പറയാൻ. പുരാണങ്ങളിൽ ഇത് അസുരനിഗ്രഹണമായിട്ടും ഇപ്പോൾ നടക്കുന്ന മുരുകർ യുഗം എന്ന് പറയുന്ന ഈ യുഗത്തിൽ ഇത് മനുഷ്യൻ്റെ ഇടയിലുള്ള ഇത്തരം ചിന്തകളുടെ അസുര നിഗ്രഹണമായിട്ടും കണക്കാക്കുന്നു. നമ്മൾ ഇത്രയും കാലവും ചൊല്ലിയിരുന്ന ശ്ലോകങ്ങൾ കൂടാതെ പുതിയൊരു ശ്ലോകം കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ശരി, അത് കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഷൺമുഖം ഷഡ്ഗുണം ചൈവ കുമാരം കുലഭൂഷണം ദേവസേനാധിപം വന്ദേ സർവകാര്യാർത്ഥ സിദ്ധയേ.
ഈ ഒരു പ്രാർത്ഥനയ്ക്കൊപ്പം അല്ലെങ്കിൽ ഈ ഒരു ശ്ലോകത്തിനൊപ്പം ശങ്കരാചാര്യരുടെ സ്വാമിനാഥ കരാലവംബ സ്തോത്രവും സുബ്രഹ്മണ്യൻ്റെ, അതായത് മുരുകൻ്റെ ഭുജംഗപ്രയാത സ്തോത്രവും തമിഴിൻ്റെ ഏറ്റവും കൂടുതൽ വശ്യ സൗന്ദര്യം ജ്വലിച്ചുയരുന്ന ശൂലമംഗലം സഹോദരിമാർ പാടിയ നമ്മുടെ പ്രശസ്തമായ സ്കന്ദഷഷ്ഠി കവചവും അങ്ങനെ ഒരുപാട് പാരായണങ്ങളും ശ്രവണവും സ്കന്ദപ്രീതിക്ക്, അതായത് മുരുകപ്രീതിക്ക് സർവോത്തമം ആയിട്ടാണ് കണക്കാക്കുന്നത്. ഷഷ്ഠി എന്ന വാക്കിൻ്റെ അർത്ഥം ഷട്ട് എന്ന് പറയുമ്പോൾ ആറാണ്. അപ്പോൾ ആറാമത്തെ എന്ന് അർത്ഥം വരുന്ന ആറ് എന്ന അക്ഷരത്തിൽ അല്ലെങ്കിൽ ആറ് എന്ന അർത്ഥം വരുന്ന ആറാമത്തെ തിഥി, വാവ് കഴിഞ്ഞു വരുന്ന ആറാമത്തെ ദിവസം അല്ലെങ്കിൽ ആറാമത്തെ തിഥിയാണ് ഷഷ്ഠി. ഒന്ന്, ഭഗവാൻ മുരുകൻ ആറ് മുഖങ്ങളോടെ ജനിച്ചു. അപ്പോൾ അവിടെയും ആറ് എന്ന അക്ഷരത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. പിന്നീട് ആറ് കാർത്തിക പെൺകളാൽ എടുത്തു വളർത്തപ്പെട്ടു, അവിടെയും ആറ് എന്ന് അർത്ഥമാക്കുന്നുണ്ട്. അപ്പോൾ ഷഷ്ഠി എന്ന് പറയുമ്പോൾ വാവ് കഴിഞ്ഞു വരുന്ന ആറാമത്തെ തിഥിയാണ് ഷഷ്ഠി. വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി തിഥി, അതാണ് നമ്മൾ സുബ്രഹ്മണ്യ ആരാധനയ്ക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആറ് മുഖങ്ങൾ, ആറ് കാർത്തിക പെൺകൾ എടുത്തു വളർത്തി എന്നിങ്ങനെ ആറും മുരുകനും തമ്മിൽ വളരെ ബന്ധമുണ്ട്. ഭഗവാൻ മുരുകൻ്റെ അവതാരത്തിന് മുൻപ് വരെ പഞ്ചവിധ പൂജകൾ എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഭഗവാന്റെ അവതാരത്തിന് ശേഷം ഷൺമുഖോപാസതിക്രമവും എന്ന് പറയാൻ തുടങ്ങി. ഷഷ്ഠി നാളിൽ, അതായത് ഈ ആറാമത്തെ തിഥിയിൽ ജനിക്കുന്ന ഒരു കുട്ടി ബലവാനും ഭൃത്യനും ധാരാളം സേവകനുമുള്ള ഒരാളായി മാറും. കൂടാതെ ദേവീദേവന്മാരെ ആരാധിക്കാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ ഏറ്റവും സമർത്ഥനാകും എന്നും പറയുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ഷഷ്ഠിപക്ഷത്തിൽ ജനിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ കലഹപ്രിയരാകും, അവർ ഏറ്റവും കോപിഷ്ഠരാകും, അവരെ ഏറ്റവും കൂടുതൽ ദേഷ്യത്തിന് അടിമയാകുന്നു എന്നൊക്കെ പറയാറുണ്ട്. അതിനൊരു കാരണമുണ്ട്. ഭഗവാൻ മുരുകൻ എന്ന് പറയുന്നത് തന്നെ കോപിഷ്ഠനാണ്. ഏറ്റവും ദൈവങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ എടുക്കുകയാണെങ്കിൽ അതിലേറ്റവും മുൻകോപിയും ഏറ്റവും ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയും എന്ന് അറിയപ്പെടുന്നത് ഭഗവാൻ മുരുകനെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്വഭാവം നമ്മൾക്ക് വരുന്നു എന്ന് വിചാരിച്ചാൽ മതി. ഞാനതിനെ ഒരു പോസിറ്റീവായിട്ടേ കാണുന്നുള്ളൂ. കാര്യം നമ്മുടെ ഇഷ്ടദേവന് അല്ലെങ്കിൽ ആ ഒരു തിഥിയിലുള്ള ദേവൻ്റെ സ്വഭാവം നമുക്ക് വരിക എന്ന് പറയുന്നത് നല്ലത് തന്നെയാണ്.
ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, ഷഷ്ഠി കവചത്തെ പറ്റി അറിയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഇന്നോ നാളെയോ പറഞ്ഞാൽ തീരുന്നതല്ല, ഇത് ഒരുപാടുണ്ട്. ഒരു ദിവസം കൊണ്ട് പറഞ്ഞ് തീർക്കാനും സാധിക്കുന്ന ഒന്നല്ല. എന്നാൽ ചുരുക്കമായി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും സാധിക്കത്തില്ല. ഇത് ഘട്ടം ഘട്ടമായി മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഭാഗങ്ങളെ പറ്റിയിട്ടായിരിക്കും ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ശ്ലോകങ്ങളുടെ അല്ലെങ്കിൽ വരികളുടെ ഭാഗങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഷഷ്ഠി വ്രതത്തിൻ്റെ മാഹാത്മ്യത്തെ പറ്റിയിട്ടാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതും ഒരു കഥയുടെ സാരാംശത്തിലൂടെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ബ്രഹ്മദേവനോട് പ്രണവമന്ത്രത്തിൻ്റെ സാരം ഭഗവാൻ മുരുകൻ ചോദിച്ചു. എന്നാൽ അദ്ദേഹത്തിന് അത് പൂർണ്ണമായും വിശദീകരിക്കാൻ സാധിച്ചില്ല. ബ്രഹ്മദേവൻ്റെ വിശദീകരണത്തിൽ തൃപ്തി തോന്നാത്ത ഭഗവാൻ മുരുകൻ ബ്രഹ്മദേവനെ തടവിലാക്കുകയാണ് ചെയ്തത്. പിന്നീട് പിതാവിൻ്റെ, അതായത് ശിവൻ്റെ ഉപദേശപ്രകാരം അദ്ദേഹത്തെ മോചിപ്പിക്കുന്നു. താൻ ചെയ്തത് തെറ്റായി പോയി എന്ന് മുരുകന് തോന്നുകയും അങ്ങനെ ആ ഒരു പാപപരിഹാർത്ഥം ഒരു സർപ്പാകൃതി പൂണ്ട് അപ്രത്യക്ഷനായി എന്നും സ്കന്ദനെ അല്ലെങ്കിൽ മുരുകനെ വീണ്ടും കിട്ടുന്നതിനായിട്ട് വേണ്ടി മാതാവ് പാർവതീദേവി അനുഷ്ഠിച്ച വ്രതമാണ് ഈ സ്കന്ദഷഷ്ഠി എന്നും ഒരു ഭാഗത്തേക്ക് പറയുന്നുണ്ട്. ഇങ്ങനെ പാർവതീദേവി വ്രതമിരുന്ന് അനുഷ്ഠിച്ചതിൻ്റെ ഫലമായി മുരുകൻ പാപവിമുക്തനാവുകയും തൻ്റെ സ്വരൂപത്തിൽ തിരിച്ചെത്തുകയും ചെയ്തു. അതിൽ സംപ്രീതനായ മുരുകൻ ചിട്ടയോടെ ശിഷ്ടയോടെ ഈ വ്രതം അനുഷ്ഠിക്കുന്നവരുടെ സന്താനങ്ങൾക്കും അവർക്കും സർവ്വ സൗഭാഗ്യങ്ങളും താൻ തരുമെന്ന് അരുൾ ചെയ്യുകയാണ് ചെയ്തത്. ഇത് ഒരു ഐതിഹ്യത്തിൽ മാത്രം പറയുന്ന ഭാഗമാണ്. അടുത്തത് മറ്റൊരു ഐതിഹ്യത്തിൽ പറയുന്നത്, ശൂരപത്മനുമായിട്ടുള്ള യുദ്ധത്തിൽ മുരുകൻ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാർവതീദേവി അനുഷ്ഠിച്ച വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതമെന്നും പറയുന്നുണ്ട്. തുലാം മാസത്തിലെ ഷഷ്ഠി ദിവസമാണ് മുരുകൻ ശൂരപത്മനെ നിഗ്രഹിച്ചത്. ഇതേ തുടർന്ന് പാർവതീദേവി വ്രതം അവസാനിപ്പിച്ചു എന്നും പറയുന്നു. ഇതിൽ ഐതിഹ്യം എന്ത് തന്നെയാണെങ്കിലും പുത്രനന്മ, അതായത് കുഞ്ഞുങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയിട്ട് ഉള്ളതാണ് സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ പൊരുൾ. ഇതിൽ ഒരു തെറ്റായ ഭാഗം എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ മാത്രമാണ് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഷഷ്ഠി വ്രതം എടുക്കുന്നത് സ്ത്രീകൾക്ക് മാത്രമേ പാടുള്ളൂ എന്നൊരു ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു സമയത്ത് ഞാൻ ഈ ഷഷ്ഠി വ്രതം ഇരിക്കുന്ന സമയത്തും ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇത് പെണ്ണുങ്ങളുടെ വ്രതമാണ്. ഇങ്ങനെ ഒരു കാര്യം എവിടെയും പറഞ്ഞിട്ടില്ല. സ്കന്ദഷഷ്ഠി വ്രതം അല്ലെങ്കിൽ ഷഷ്ഠി വ്രതം ആർക്ക് വേണമെങ്കിലും ഭക്തിയോടെ ഇരിക്കുന്ന, മുരുകനെ വഴിപെടാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മുരുക ഭക്തരായിട്ടുള്ള ആണിനും പെണ്ണിനും കുട്ടികൾക്കും ഒക്കെ എടുക്കാമെന്ന് ഞാൻ പറയത്തുള്ളൂ.
സ്കന്ദഷഷ്ഠി വ്രതം ഇരുന്നതിൻ്റെ ഫലമായിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത്ഭുതങ്ങൾ എന്ന് തന്നെ പറയാം. ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഒരിക്കലും മാറില്ല, അല്ലെങ്കിൽ മാറാൻ ഇത്തിരി താമസമുള്ള അസുഖങ്ങൾ പോലും പെട്ടെന്ന് മാറിയ സമയമുണ്ട്. അതുകൊണ്ട് സ്കന്ദഷഷ്ഠിയെ ഞാൻ വളരെയധികം മുറുകെ പിടിച്ചിരിക്കുന്ന ഒന്നാണ്. സ്കന്ദഷഷ്ഠി അത്രത്തോളം പവർഫുള്ളായിട്ടുള്ളതാണ്. ഇത് കൂടാതെ താരകാസുര യുദ്ധത്തിൽ പരീക്ഷണത്തിന് വിധേയനായി തീരുന്ന മുരുകൻ്റെ ആ ഒരു ശക്തിയും ഓജസ്സും വീണ്ടെടുക്കാൻ വേണ്ടി ദേവീദേവന്മാർ ബ്രഹ്മദേവൻ്റെ ഉപദേശത്തോടു കൂടി കൂട്ടത്തോടെ ഷഷ്ഠീവ്രതമിരുന്നുവെന്നും അതിൻ്റെ ഫലമായി ശക്തിസ്വരൂപിണിയായ ഷഷ്ഠീദേവി സ്കന്ദൻ്റെ അല്ലെങ്കിൽ മുരുകൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും താരകാസുരവധം പൂർണ്ണമായി സാധ്യമാക്കുന്നതിനും സാധിച്ചു എന്നും മറ്റൊരു രീതിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇവിടെ ഷഷ്ഠീദേവി എന്ന് പറയുന്നത് പാർവതി ദേവി ആയിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഷഷ്ഠീദേവി എന്ന് പറയുന്നത് ശരിക്കും ഭഗവാന്റെ പത്നി, ഭഗവാന്റെ ഭാര്യ ദേവസേനയാണ് ഷഷ്ഠീദേവിയായിട്ട് കണക്കാക്കുന്നത്. ഈ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ മുരുകൻ്റെ രണ്ട് പത്നിമാർ വള്ളി ദേവയാനിയുടെ തത്വവും ഉൾപ്പെടുന്നതാണ്. ഇതിൽ ഇപ്പോൾ അത് പറയേണ്ട ആവശ്യമില്ല. എങ്കിലും ഷഷ്ഠീദേവി എന്ന പരാമർശം വന്നതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം വ്യക്തമാക്കാം. ഷഷ്ഠീദേവി എന്നത് ദേവസേനയാണ്, ഭഗവാന്റെ പത്നി. ഷഷ്ഠീദേവിയാണ് സ്കന്ദൻ്റെ അല്ലെങ്കിൽ മുരുകൻ്റെ ശക്തി സ്രോതസ്. ഷഡ്ഗുണങ്ങളുടെയും, അതായത് 6 ഗുണങ്ങളുടെയും വിളനിലയമാണ് പ്രകൃതി എന്ന ശക്തി സ്വരൂപിണിയായ നമ്മുടെ ആദിപരാശക്തി. ഈ ദേവിയുടെ അംശാവതാരമാണ് ഷഷ്ഠീദേവി എന്ന് പറയുന്നുണ്ട്. ഷഡ്ഗുണസമ്പന്നരായ ദേവീദേവന്മാരുടെ സാമീപ്യമാണ് ദേവിയുടെ ശക്തിയെ വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ സ്കന്ദന്, അതായത് മുരുകന്, ഷഷ്ഠീദേവി ശക്തി സ്രോതസ്സായി വർത്തിക്കുന്നു, അതായത് പ്രവർത്തിക്കുന്നു. ഷഷ്ഠീവ്രതത്തിൽ സ്കന്ദനും, അതായത് മുരുകനും ഷഷ്ഠീദേവിയും ചേർന്നാണ് നമുക്ക് അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്നത്. ശിവൻ പരമേശ്വരിയോടുകൂടി ചേരുമ്പോൾ ശക്തനായി തീരുകയും അതേപോലെ തന്നെ സർവദേവന്മാരും ശിവാവതാരമായ സ്കന്ദനോടൊപ്പം മുരുകനോടൊപ്പം ചേരുമ്പോൾ പരമേശ്വരിയുടെ അവതാരമായ ഷഷ്ഠീദേവിയുടെ സാന്നിധ്യം കൂടിയാകുമ്പോൾ ഇതിന് ശക്തി വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മുരുകൻ്റെ പ്രീതിക്കായി, സുബ്രഹ്മണ്യ പ്രീതിക്കായി ഷഷ്ഠീവ്രതം അനുഷ്ഠിക്കുമ്പോൾ ഷഷ്ഠീദേവിയുടെ പ്രീതി കൂടി ലഭിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഷഷ്ഠീവ്രതം നമ്മൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഭഗവാൻ മുരുകൻ്റെ അനുഗ്രഹം മാത്രമല്ല, ഷഷ്ഠീദേവിയുടെയും പരാശക്തിയുടെയും മുരുകൻ്റെയും മറ്റ് ദേവീദേവന്മാരുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. ഇത് എല്ലാം കൂടി കൂടിച്ചേരുന്നത് കൊണ്ടാണ് ഈ വ്രതത്തിന് ഇത്രയും വലിയ ഒരു മാഹാത്മ്യം പറയുന്നത്. അപ്പോൾ ഷഷ്ഠീവ്രതം ചെറിയൊരു വ്രതമല്ലെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?
നമ്മൾ യഥാവിധി മനസാ വാചാ കർമ്മണ ശരീരശുദ്ധി വരുത്തി വ്രതമനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും ന്യായമായതാണ് എന്നുണ്ടെങ്കിൽ അത് നടത്തിത്തരും എന്നാണ് ഷഷ്ഠി വ്രതത്തിൽ പറയുന്നത്. ബ്രഹ്മർഷി നാരദൻ സപ്തർഷികളിൽ പ്രമുഖനായത് തന്നെ ഈ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചത് കൊണ്ടാണെന്നും വശിഷ്ഠ മഹർഷി ഈ വ്രതം അനുഷ്ഠിച്ചതിനാലാണ് സുബ്രഹ്മണ്യ പ്രീതി ലഭിച്ചത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ, നാരദനും വശിഷ്ഠ മഹർഷിയും കൂടാതെ ദേവഗണങ്ങളും, ഈ ദേവഗണങ്ങളിൽ ആണുങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇവർ ഈ വ്രതം അനുഷ്ഠിച്ചത് കൊണ്ടാണ് പല ഉന്നതികൾ പ്രാപ്തമാക്കുകയും പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. ഇന്നും പലയിടങ്ങളിലും പഴയ ആൾക്കാർ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മുത്തശ്ശന്മാർ, ആ ഒരു കാലഘട്ടത്തിലുള്ളവർ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതാണ്. കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി പെണ്ണുങ്ങൾ ഇരിക്കുന്ന വ്രതമാണ്, അല്ലെങ്കിൽ പ്രസവിച്ച കുട്ടികളുടെ നന്മയ്ക്കായിട്ട് വേണ്ടി ഇരിക്കുന്ന വ്രതമാണ് ഈ ഷഷ്ഠി വ്രതം എന്ന് പറഞ്ഞ് ഒരു വെപ്പ് തന്നെ വച്ചിട്ടുണ്ട്. അത് തിരുത്തണം. അത് നമ്മൾ പറഞ്ഞാലൊന്നും അവർ തിരുത്തത്തില്ല. കാര്യം അവരുടെ ചിന്താഗതികൾ മാറ്റുക എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങ് തന്നെയാണ്. എന്നിരുന്നാലും അവരവരുടെ ചിന്താഗതിയിൽ ജീവിച്ചോട്ടെ, നമുക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഷഷ്ഠി വ്രതം ഒരിക്കലും പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. ഏതൊരാണിനും ഏതൊരു കുട്ടികൾക്കും ഭക്തിയുണ്ടെങ്കിൽ, അത് എടുക്കാനുള്ള ഒരു തൻ്റെ ഇടമുണ്ടെങ്കിൽ എന്ന് തന്നെ വേണം പറയാൻ, അത് നമ്മൾ കേപ്പബിൾ ആണ് എന്നുണ്ടെങ്കിൽ ഷഷ്ഠി വ്രതം ഇരിക്കാം. സ്കന്ദഷഷ്ഠി വ്രതം ഇരിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി മാത്രമല്ല ഷഷ്ഠി വ്രതം ഇരിക്കുന്നത്, അതിനെപ്പറ്റിയും ഈ പുരാണത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പുരാണത്തിൽ പരാമർശിക്കുന്ന മുചുകുന്ദൻ എന്ന വ്യക്തി ഒരു മാനസികാസ്വാസ്ഥ്യം അനുഭവിച്ചിരുന്ന ഒരാളായിരുന്നു. അതായത് മാനസിക വിഭ്രാന്തിയും മാനസിക പ്രശ്നങ്ങളും ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഈ മുചുകുന്ദൻ എന്ന് പറയുന്ന ആൾ. ഈ മുചുകുന്ദൻ ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു മാനസിക വിഭ്രാന്തിയിൽ നിന്നും മോചിതനാവുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ നമുക്ക് ഭഗവാൻ മുരുകൻ്റെ ഷഷ്ഠി വ്രതം എടുക്കാവുന്നതാണ്. 6 ദിവസം ഭക്തിയോടുകൂടെ ആ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ഈ മാനസിക വിഭ്രാന്തി, മാനസിക പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പിരിമുറുക്കൽ, ഇത് എല്ലാം ഇതിൽ നിന്ന് നമുക്ക് റിക്കവർ ആവാൻ സാധിക്കും.
ഇതുകൂടാതെ നമ്മൾക്ക് ഏവർക്കും പരിചിതനായ വിശ്വാമിത്ര മഹർഷി ഷഷ്ഠി വ്രതം മുടങ്ങാതെ എടുത്തതിനാലാണ് ശ്രേഷ്ഠനായി തീർന്ന് എന്നും പറയുന്നുണ്ട്. ഇതുകൂടാതെ പുരാണത്തിൽ പരാമർശിച്ചിരിക്കുന്ന വേദാന്തിയുടെ അഭിനവഗുപ്തൻ എന്ന വ്യക്തി ആഭിചാരപ്രയോഗത്താൽ രോഗബാധിതനാവുകയും ശ്രീ ശങ്കരാചാര്യർക്ക് മഹാദേവൻ്റെ സ്വപ്നദർശനമുണ്ടാവുകയും അത് പ്രകാരം തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ പോയി ഷഷ്ഠീവ്രതമനുഷ്ഠിച്ച് ഷൺമുഖഭുജംഗം എന്ന സ്തോത്രം ആലപിച്ച് രോഗശാന്തി നേടുകയും എന്നും ഐതിഹ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞത് ഒന്നും കൂടെ ഞാൻ ആവർത്തിക്കുകയാണ്. ഷഷ്ഠീവ്രതം ഇരിക്കുന്നത് കുട്ടികളുണ്ടാകാനോ അല്ലെങ്കിൽ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടോ മാത്രമല്ല. ആദ്യം പറഞ്ഞതുപോലെ രോഗശാന്തിക്കും മാനസിക വിഭ്രാന്തി ഉള്ളവരുടെ അസുഖങ്ങൾ മാറാനും ഈ പറയുന്ന ആഭിചാരക്രിയകളാൽ, അതായത് ഈ മന്ത്രവാദം, കൂടോത്രം എന്നീ പറയുന്ന ക്ഷുദ്രപ്രയോഗങ്ങളാൽ ബാധിക്കപ്പെട്ടവർക്ക് വിമോചിതം ലഭിക്കാൻ വേണ്ടിയിട്ടും, അതായത് ശത്രുദോഷം, ക്ഷുദ്രപ്രയോഗം, കൂടോത്രം ഇതൊക്കെ കൊണ്ട് ബാധിക്കപ്പെട്ടവർക്ക് അതിൽ നിന്ന് വിമോചിതരാകാനും ഷഷ്ഠീവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു വന്നതും ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് പാർവതീദേവി ഇരുന്ന വ്രതമാണ് ഷഷ്ഠി വ്രതം. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ എല്ലാ വ്യക്തികളും പുരുഷന്മാരാണ്. അപ്പോൾ സ്ത്രീകളെക്കാട്ടി കൂടുതൽ പുരാണത്തിലും പരാമർശിക്കുന്നത് പുരുഷന്മാരാണ് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചിരുന്നത് എന്ന് തന്നെയാണ്. ഇത്രയും വലിയൊരു തെളിവ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് തന്നെ പോരെ പെണ്ണുങ്ങളെക്കാട്ടി കൂടുതൽ ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചത് അന്നത്തെ കാലത്തും പുരുഷന്മാർ തന്നെയാണ് എന്നതിന് ഏറ്റവും വലിയ ആധാരമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ആരും പറയരുത് ഷഷ്ഠി വ്രതം അല്ലെങ്കിൽ സ്കന്ദഷഷ്ഠി ഇരിക്കുന്നത് കുട്ടികളുണ്ടാകാൻ വേണ്ടി പെണ്ണുങ്ങളിരിക്കുന്ന വ്രതമാണ് എന്ന്. ഇത് ഞാനിവിടെ എടുത്ത് പറയാൻ കാരണം, 2 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഷഷ്ഠി വ്രതം ഇരുന്ന സമയത്ത്, ക്ഷേത്രത്തിലിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ചോറ്, നമ്മുടെ ഈ ഷഷ്ഠിയുടെ ചോറുണ്ടല്ലോ, ഈ ചോറ് വാങ്ങാൻ പോയ സമയത്ത് എന്നോടൊരാൾ ചോദിച്ചു, വീട്ടിലാരെങ്കിലും ഷഷ്ഠി വ്രതം ഇരിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. പിന്നെ ആരാ ഷഷ്ഠി ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു ഞാനാ ഷഷ്ഠി ഇരിക്കുന്നത്. അയ്യേ, പെണ്ണുങ്ങളിരിക്കുന്ന വ്രതമോ, അതെന്തിനാ നീ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു പെണ്ണുങ്ങളിരിക്കുന്ന വ്രതമോ, അത് അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നല്ലാതെ പെണ്ണുങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളുണ്ടാവാതെ ഇരിക്കുന്നവർ ഇരിക്കുന്ന വ്രതമാണ്, അതിനുശേഷം പ്രസവിച്ച പെണ്ണുങ്ങൾ കൊച്ചുങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടിരിക്കുന്ന വ്രതമാണ്, അമ്മമാരും കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ ഇരിക്കുന്ന വ്രതം നീ എന്തിനാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അന്ന് എനിക്കിത് ആ ആളോട് ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷേ അയാളത് മനസ്സിലാക്കാൻ തയ്യാറായില്ല. കാര്യം ഞങ്ങൾ കേട്ടിട്ടുള്ളത്, ഞങ്ങളൊക്കെ ജനിച്ച കാലം തൊട്ട് കേട്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളാണ് ഷഷ്ടി ഇരിക്കുന്നത്, ആണുങ്ങൾ ഷഷ്ടി ഇരിക്കാറില്ല. അതിനൊരു കാരണമുണ്ട്. ഷഷ്ടി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഷഷ്ടി വ്രതം എന്ന് പറയുന്നത് അത്രത്തോളം തീവ്രമായ, അത്രത്തോളം ശക്തിയാർന്ന ഒന്നാണ്. അതിന് ഒരു മനസ്സ് വേണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഷഷ്ടി വ്രതം ഇരിക്കാൻ നമ്മൾ കേപ്പബിൾ ആവണം. അതിന് ഈ പറയുന്ന ആഹാരം, ഒരു നേരത്തെ ആഹാരം മാത്രം മാറ്റി വെക്കുന്നതല്ല ഷഷ്ടി വ്രതം എന്ന് പറയുന്നത്. ഷഷ്ടി വ്രതം എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം ശക്തിയാർന്നതാണ്. അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് വളരെയധികം ശക്തിയാർന്ന അനുഗ്രഹങ്ങളുമാണ്. അപ്പോൾ ഷഷ്ടി എന്താണെന്നും ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് നമ്മൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്താണെന്നും ഏതൊക്കെ ദേവീ ദേവതകൾമാരാണ് ഈ ഒരു സമയത്ത് നമ്മളെ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾക്ക് വരദാനം നൽകുന്നത് എന്താണെന്നും ഞാനിവിടെ വിശദമാക്കിയിട്ടുണ്ട്. ഷഷ്ടി മാഹാത്മ്യം ഇവിടെ തീരുന്നില്ല. ഇനി അടുത്ത ഭാഗത്തേക്ക് വരുന്നത് ഷഷ്ടി വ്രതത്തിൻ്റെ മാഹാത്മ്യത്തെ പറ്റിയിട്ടാണ്. അത് അടുത്ത ഭാഗത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ ഇത് ഒരുപാട് വലിച്ചു നീട്ടി സംസാരിക്കേണ്ട ഒരു വിഷയമല്ല, ഇത് ഘട്ടം ഘട്ടമായിട്ട് പറയേണ്ട ഒന്നാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ആമുഖമായതുകൊണ്ട് തന്നെ ഇത്രയും ഒരു വലിയ ഡ്യൂറേഷനിൽ എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. ഇത് ഇത്രയും മനസ്സിലാക്കിയാൽ മാത്രമേ അടുത്ത ഭാഗത്തേക്ക് നമ്മൾക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ചൊവ്വാഴ്ച ഇതിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.